ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഒത്തിരി ദിവസമായി ഡേ വ്ളോഗുമായിട്ട് വന്നിട്ട്. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ടായിരുന്നു ഡേ വ്ളോഗൊക്കെ നിർത്തിയാണ്. കതക് തുറന്ന് എഴുന്നേറ്റ് വന്നപ്പോഴത്തേക്കും നല്ല കാഴ്ച, നല്ല മഴയും. ഇത് എൻ്റെ കൊച്ചു സാധനത്തിൻ്റെ പണിയാണ്. അവിടെ ഇരിക്കുന്ന കസേരയൊക്കെ പെറുക്കി രാത്രി ആകുമ്പോഴത്തേക്ക് അവിടെ നിന്ന് കളിച്ച് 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 എല്ലാം ഉന്തിയിടും കേട്ടോ. അപ്പോൾ അങ്ങനെ രാവിലെ നല്ലൊരു പണിയൊക്കെ എനിക്ക് ഒരുക്കി വെച്ചിട്ടായിരിക്കും എൻ്റെ ചെറിയ ആൾ കിടന്നുറങ്ങാറ്. അപ്പോൾ ഒത്തിരി ദിവസമായി നമ്മൾ ഡേ വ്ളോഗൊക്കെ ആയിട്ട് വന്നിട്ട്. അപ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ടായിരുന്നു. പിന്നെ എൻ്റെ ഉപ്പ ഉമ്മ എന്നെ സപ്പോർട്ട് ചെയ്യുന്നവരെയൊക്കെ ഒന്ന് കാണിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ ബിസിനസ്സിനെ ആരൊക്കെയാണ് സപ്പോർട്ട് ചെയ്തത്, ഒറ്റയ്ക്കാണോ എങ്ങനെയൊക്കെയാണെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഒറ്റയ്ക്കല്ല കേട്ടോ ചെയ്യുന്നത്, എൻ്റെ ഇക്കായും എൻ്റെ ബ്രദറും ഞങ്ങൾ മൂന്നുപേരും കൂടിയിട്ടാണ് ചെയ്യുന്നത്. എന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത് അവർ രണ്ടുപേരാണ് കേട്ടോ. മാഷാ അള്ളാ, ആ ഒരു സപ്പോർട്ട് ഉള്ളത് കൊണ്ടാണ്, പിന്നെ നിങ്ങളുടെയും സപ്പോർട്ട് ഉള്ളത് കൊണ്ടാണ് നമ്മൾ എന്നാലും എത്ര പുറത്തുനിന്ന് സപ്പോർട്ട് കിട്ടിയാലും നമ്മുടെ വീട്ടിൽ നമുക്ക് അടിച്ചേൽപ്പിക്കപ്പെട്ടാൽ ഒരു കാരണവശാലും നമുക്കൊന്നും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. പ്രത്യേകിച്ച് നമ്മുടെ ഒരു കാസ്റ്റിൻ്റെ ഇത് വെച്ചിട്ട് നമുക്ക് ഒരു തരത്തിലും ഇങ്ങനൊരു സോഷ്യൽ മീഡിയയിലോ കാര്യങ്ങളിലോ ഒക്കെ ഇറങ്ങിത്തിരിക്കാന്ന് പറഞ്ഞാൽ ഒരുപാട് ഒരുപാട് പരാമർശം കേൾക്കേണ്ടതാണ്. അപ്പോൾ അങ്ങനെയൊക്കെ അതിനെയൊക്കെ പുറന്തള്ളിക്കൊണ്ട് സത്യം പറഞ്ഞാൽ നമ്മൾ നമ്മളായി ജീവിച്ചാൽ മതി, അത് വേറെ കാര്യം. അപ്പം അങ്ങനെയൊക്കെ ഉള്ളൊരിതിൽ നമുക്ക് നല്ല സപ്പോർട്ടീവായിട്ട് അല്ലെ നീ ചെയ്തോ ഞങ്ങൾ പിന്നാലെ ഉണ്ട് എന്ന് പറയാനായിട്ട് അങ്ങനെ ഒരു കൂടപ്പിറപ്പും അങ്ങനെ ഒരു ഭർത്താവുമാണ് എനിക്കുള്ളത്. അപ്പോൾ അവരെ രണ്ടുപേരുമാണ് എൻ്റെ സപ്പോർട്ടേഴ്സ്. പിന്നെ ഉപ്പ ഉമ്മയൊക്കെ കാണിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് പറ്റിയ ദിവസം ഇന്നാണ് എനിക്ക് തോന്നി. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഞാൻ ഭൂമിയിലേക്ക് വന്നിട്ട് മുപ്പത്തിരണ്ട് വർഷം തികയുന്ന ദിവസമാണ്. അപ്പോൾ എനിക്ക് ഇന്ന് ഒരുപാട് ഒരുപാട് അഭിനന്ദനങ്ങൾ, ഒരുപാട് എൻ്റെ ജന്മദിനാശംസകളൊക്കെ എനിക്ക് കിട്ടി. എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ സംഭവം. അത് മാത്രമല്ല, കഴിഞ്ഞ വർഷത്തെ ആ ഒരു ഇത് വെച്ച് നോക്കുകയാണെങ്കിൽ ഈ ഒരു വർഷം എന്ന് പറയുന്നത് എൻ്റെ ലൈഫ് ടോട്ടലി ചേഞ്ച് ആയ ദിവസമാണ്. അപ്പോൾ ദേ നമ്മൾ പള്ളി പിന്നെ നമ്മുടെ പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ട് ആകെപ്പാടെ കിട്ടിയൊരു ബീഫ് ഞാനെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ ബിരിയാണി സ്പെഷ്യലാക്കാനായിട്ട് എടുത്ത് വെച്ചിരുന്നതാണ്. അപ്പോൾ അത് കേടാവണ്ടെന്ന് വെച്ചിട്ട് കഴുകി വൃത്തിയാക്കി നല്ല രീതിയിൽ മസാലയൊക്കെ പുരട്ടി. അപ്പം മസാല പുരട്ടി വെച്ചാൽ ആ ഒരു തലേ ദിവസം പുരട്ടി വെച്ചാൽ നല്ല സെറ്റപ്പായിട്ടിരിക്കുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ പുരട്ടിയൊക്കെ വെച്ചു. അല്ലെങ്കിൽ ബിരിയാണിയുടെ കൂട്ടത്തിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്നാലും ബീഫ് വേണ്ട, ഞാൻ കഴിക്കാറില്ല. ഡയറ്റ് തുടങ്ങിയ പിന്നെ അത് ഒഴിവാക്കി നിർത്തിയിരിക്കുകയാണ്. എന്നെ കൊന്നാലും ഞാൻ കഴിക്കൂല എന്നാണ് വാശി. അപ്പോൾ അങ്ങനെ ബിരിയാണി അപ്പോൾ എൻ്റെ മോനിക്കും ഇക്കാക്കും വെച്ച് കൊടുക്കാമല്ലോ എന്ന് കരുതി അങ്ങനെ ബിരിയാണിക്കുള്ള എല്ലാ സെറ്റപ്പും റെഡിയാക്കി വെച്ചിട്ടാണ് ഞാൻ എൻ്റെ ഗ്രീൻ ടീ എടുക്കുന്നത്. ആ രാവിലെ ആ ഒരു വെള്ളം അങ്ങ് കുടിക്കുമ്പോഴേക്കും, പക്ഷേ ഇത് ഇട്ട് വെച്ച ആ ഒരു ചെറിയ ചൂടി മാത്രമേ ഞാൻ കുടിക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തർ വഴി വഴിയായിട്ട് എഴുന്നേറ്റ് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഉള്ള സെറ്റപ്പാക്കി വെച്ചാൽ ബാക്കി കാര്യങ്ങളെല്ലാം എനിക്ക് ഓക്കെ ഉഷാറാവുമല്ലോ. അപ്പോൾ ദേ എൻ്റെ ചിയാസീഡിട്ട വെള്ളം രാവിലെ, ആഹാ രാവിലെ ആ മഴയും നോക്കി നിന്ന് ആ ചിയാസീഡിട്ട വെള്ളമൊക്കെ അങ്ങോട്ട് കുടിച്ച് ചിയാസീഡൊക്കെ അങ്ങ് കുതിർന്ന് റെഡിയായി കിടക്കാണ്. അത് കുതിർന്നാലേ നമുക്ക് അതിൻ്റെ ബെനിഫിറ്റ് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പം മാക്സിമം അത് കുതിർത്തി തന്നെ നമ്മൾ കുടിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ അളവിൽ കൂടാതിരിക്കുക. അപ്പം രാവിലെ ചായ ഒരാൾക്ക് ചായ ഇട്ട് കൊടുക്കും. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒന്ന് ടെസ്റ്റ് ചെയ്തപ്പോഴേക്കും ഷുഗർ വേരിയേഷൻ ഉണ്ടായിരുന്നത് കൊണ്ട് പഞ്ചാര കൊടുപ്പ് ഞാനങ്ങ് നിർത്തി. അപ്പോഴാണ് സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോഴത്തേക്ക് സ്റ്റീവിയ എന്ന് പറയുന്നൊരു സംഭവം വാങ്ങിച്ചുകൊണ്ട് വന്നത്. എന്നെ കൊന്നാലും ഞാൻ പഞ്ചാര ഇട്ടേ കുടിക്കൂ എന്നുള്ള വാശിയാണ്. അപ്പോൾ ഇത് കേടുപാടൊന്നും ഇല്ല എന്നും പറഞ്ഞുകൊണ്ടാണ് സ്റ്റീവിയ വാങ്ങിച്ചുകൊണ്ട് വന്നിരിക്കുന്നത്. ഷുഗർ ഫ്രീ ആണ്. എന്നാലും ഒരു അല്പം മധുരം വേണം. അപ്പം ആകപ്പാടെ പിന്നെ ഒരു കാര്യം ഉണ്ട് കേട്ടോ, ആകപ്പാടെ ആ ചായ കുടിക്കുന്ന മധുരമേ ഉള്ളൂ. പിന്നെ മെഡിസിൻ കഴിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റേതായൊരു ഷുഗർ വേരിയേഷനാണ് കാണിക്കുന്നത്. സ്റ്റിറോയിഡും അങ്ങനെയുള്ള മെഡിസിൻസൊക്കെ എടുക്കുന്നതാണ്. അപ്പം ബാക്കിയെല്ലാ പണിയും തീർത്ത് ദേ ഈ വില്ലൻ വാസു എഴുന്നേറ്റ് വരുന്നതിന് മുന്നേ ബാക്കി പണി എനിക്ക് തീർത്ത് വെക്കണം, ഇല്ലെങ്കിൽ എനിക്ക് ശരിയാകത്തില്ല. അപ്പോഴുണ്ട് ഒരാൾ പല്ലും തേച്ചുകൊണ്ട് നിന്ന് ഭയങ്കര ഡാൻസ്. അപ്പം ഞാൻ വീഡിയോ എടുത്തപ്പോഴേക്കും പറയാം, എന്തിനാ ഉമ്മച്ചി എൻ്റെ നാണം കെടുത്താനാണ് അതെടുക്കുന്നത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അവിടെ നിൽപ്പുണ്ട്. അപ്പം ഞാനതൊന്നും മൈൻഡ് ചെയ്യാക്കാതെ ഞാനതൊക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഇവിടെ ഇഡ്ഡലിക്ക് നാരാണ്ട നമ്മൾ ശാപം കിട്ടിയത് കണക്കാണ്, എപ്പോഴും ഇഡ്ഡലിയേ ശരണം. ഞാനാണെങ്കിലാ ഇഡ്ഡലി കണ്ടാൽ അവിടെ കമന്ന് വീഴും. എത്രയൊക്കെയാണെന്നാലും പിടിച്ച് എന്ത് വേറെന്ത് കണ്ടാലും പിടിച്ച് നിൽക്കാം. പക്ഷേ ഇഡ്ഡലി ചൂട് ഇഡ്ഡലിയും സാമ്പാറും കണ്ടാൽ ഒരു രക്ഷയില്ല. അപ്പം എന്നെ പോലുള്ളവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്നാലും രണ്ടെണ്ണം, പണ്ട് അഞ്ചും ആറും ഒക്കെ ഒറ്റ ഇരിപ്പിനങ്ങോട്ട് ആ ചെമ്പിന്ന് തന്നെ എടുത്തു വെച്ച് തട്ടിക്കൊണ്ടിരുന്ന ആളാണ്. ഇപ്പം പക്ഷേ അഞ്ചും ആറും പോയിട്ട് മൂന്നെണ്ണം തികച്ച് കഴിക്കാൻ പറ്റത്തില്ല, വയറങ്ങ് ഫുള്ളാവും. എന്നാലും ആ കൊതിക്ക് വേണ്ടിയിട്ട് അപ്പോൾ രാവിലെ സ്മൂത്തി അങ്ങ് ഒഴിവാക്കി. അത് മാത്രമല്ല ഇന്നിപ്പോൾ എൻ്റെ നയൻറ്റി എയ്റ്റ് ഡേ ആയി ഹൺഡ്രഡ് ഡേയ്സിൽ. അപ്പം അത് ആ ഒരു എന്താ പറയുക നയൻറ്റി ഫൈവ് ആണ്, അല്ല സോറി സെവൻറ്റി ഫൈവ് ആണ് എൻ്റെ ലക്ഷ്യം. സെവൻറ്റി ഫൈവിൽ വന്നെത്തും എന്ന് പ്രതീക്ഷിക്കുന്നു. പത്ത് പതിനഞ്ച് ദിവസമായി ഞാൻ വെയിറ്റ് നോക്കിയിട്ട് ലാസ്റ്റ് നോക്കിയത് സെവൻറ്റി സിക്സ് പോയിൻറ്റ് സംതിങ് ആയിരുന്നു. അപ്പം അങ്ങനെ ഒരാഗ്രഹത്തിൽ നിൽക്കുവാണ്. ഇൻഷാ അള്ളാ നോക്കുമ്പോഴത്തേക്കും സെവൻറ്റി ഫൈവ് ആകണം എന്നുള്ള പ്രതീക്ഷയുണ്ട്. അപ്പം നമ്മുടെ ബീഫ് എല്ലാം എടുത്ത് ഞാൻ വെച്ചിട്ടുണ്ട്. പിന്നെ അന്നേരം കുറച്ചുകൂടെ നമുക്ക് സെറ്റാക്കാമെന്ന് കരുതി അങ്ങനെ ഒരു മൂന്ന് നാല് സവാള എടുത്ത് അരിഞ്ഞ് അത് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക് എല്ലാം കൂടെ ചതച്ചതും തേങ്ങാപ്പീര, ഞാൻ തേങ്ങാപ്പീരൊന്നും വറുക്കൂല കേട്ടാ, അല്പം വെള്ള കസ്കസും കുറച്ച് തൈരും. ഇനിയിപ്പോൾ നമുക്ക് ആവശ്യത്തിന് പൊടി, നമ്മൾ കണക്കും കാര്യങ്ങളൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ. നമ്മളെടുക്കുന്ന ഇറച്ചി എത്രയാണോ ആ അളവിനങ്ങിട്ട് എടുക്കുക. അപ്പോൾ പകുതി നാരങ്ങാ നീര്, ഒരു കാൽ സ്പൂൺ കാൽ ടീസ്പൂൺ മഞ്ഞൾ പൊടി, രണ്ട് സ്പൂണോളം മല്ലിപ്പൊടി, രണ്ട് സ്പൂൺ കാശ്മീരി ചില്ലി, ഒരു ടീസ്പൂണോളം ഗരം മസാല, ആവശ്യത്തിന് ഉപ്പ്, ഒരു നുള്ള് വെളിച്ചെണ്ണ. ഇത്രയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇതെല്ലാം ചേർത്ത് കൊടുത്തിട്ട് നന്നായി അങ്ങ് ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പം ഞാൻ ഇറച്ചി നേരത്തെ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ടിട്ടാണ് പൊടികളൊക്കെ വീണ്ടും കുറച്ച് കുറച്ച് എടുത്തത്. ഇപ്പം തന്നെ നല്ല കളർ സെറ്റായിട്ടുണ്ട്. ഇനി ഇത് വീണ്ടും എന്നാലും ആ സവാളയൊക്കെ പുരട്ടിയതല്ലേ ഉള്ളൂ. അപ്പോൾ കുറച്ച് നേരം കൂടി വെച്ചിട്ട് നമുക്ക് കുക്കറിലേക്ക് ഇടാമെന്ന് കരുതി. എന്തായാലും ബിരിയാണി പൊടി പൊടിക്കണം എന്നാണ് പ്രതീക്ഷ. കാര്യം ബിരിയാണി പെരുന്നാളിലൊന്ന് വെച്ചിട്ട് ഒരല്പം പണി കിട്ടിപ്പോയി. അപ്പോഴാണടാ മുറിയിൽ അനക്കം കേൾക്കുന്നത്. ബെഡ്ഷീറ്റും സാധനം എല്ലാം വലിച്ചെറിഞ്ഞ് ഒച്ച കേട്ട് ചെന്നപ്പോഴത്തേക്കുണ്ട് ഒരുത്തൻ താഴെ പോയി ഒളിച്ചിരിക്കുന്നു. അപ്പം ഇന്നത്തെ കാര്യത്തിന് തീരുമാനമായി എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ എന്തായാലും ബാക്കി പണിയെല്ലാം സെറ്റാക്കി വെച്ചിരിക്കുമായിരുന്നു. ഇനിയിപ്പോൾ ഈ ഇറച്ചി ബീഫ് ബിരിയാണി ആയതുകൊണ്ട് വലിയ പണിയില്ല എന്നാണ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാര്യം ചിക്കൻ പൊരിച്ചു കോരി നിൽക്കുന്ന ആ ഒരു ടൈം ഉണ്ടെങ്കിൽ നമുക്ക് ബീഫ് ബിരിയാണി പെട്ടെന്ന് സെറ്റാക്കാം.
അങ്ങനെ ബിരിയാണിക്കുള്ള ബീഫ് എടുത്ത് അതിൻ്റെ എല്ലാ അരപ്പും കൂടി ചേർത്ത് കുക്കറിലേക്കിട്ട് ഒരു തരി വെള്ളം പോലും ഒഴിക്കാതെ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. ബീഫ് വലിയ പീസായതുകൊണ്ട് നമുക്കൊരു അഞ്ചെട്ട് വിസിൽ കൊടുക്കാം എന്ന് കരുതി, കുഞ്ഞിനുമൊക്കെ കൊടുക്കാനുള്ളതല്ലേ. അപ്പം ആ നേരത്തിന് നമുക്ക് റൈസും കൂടെ വേവിക്കാൻ വെക്കാം. അപ്പം ഞാൻ വെള്ളത്തിൽ എപ്പോഴും ഒരു നുള്ള് പൈനാപ്പിൾ എസൻസും പനിനീരും ഒരു നുള്ള് വെളിച്ചെണ്ണയും അതുപോലെ തന്നെ മസാലയും നാരങ്ങാനീരും ഉപ്പും കൂടെ ഒഴിച്ചിട്ടാണ് വെക്കുന്നത്. പിന്നെ പൈനാപ്പിൾ കഷ്ണം ഉണ്ടെങ്കിൽ ആ പൈനാപ്പിൾ അരിഞ്ഞിടുക. അപ്പോൾ ഒന്നും കൂടി ആ റൈസിന് നല്ല രീതിയിൽ അങ്ങ് പിടിക്കും. അപ്പോൾ അതേ എഴുന്നേറ്റ് എല്ലാം സെറ്റപ്പ് ആയിട്ടുണ്ട്, എഴുന്നേറ്റ് വന്നിട്ടുണ്ട് കേട്ടാ. അങ്ങനെ ഞാൻ കരുതി അരിയും കൂടെ, അപ്പം അരി വെള്ളം തിളക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. തിളച്ച് വരുമ്പോഴത്തേക്ക് അരി ഇട്ടാൽ മതിയല്ലോ. ആ നേരത്തിന് എനിക്കും കഴിക്കാം, ചെറിയ ആൾക്ക് കൊടുക്കുകയും ചെയ്യാം. വലിയ പാടാണ് കേട്ടോ ഈ ഒരു പരുവത്തിലെ സാധനത്തിനെ മേയ്ക്കുന്ന പാട്. സത്യം പറഞ്ഞാൽ ഈ ഭൂലോകം കീഴടക്കുന്ന പാടാണ്. ഒന്ന് സ്കൂളിൽ വിട്ടിട്ട് വേണം എനിക്കൊന്ന് റെസ്റ്റ് എടുക്കാൻ. പക്ഷെ സ്കൂളിൽ പോകുന്ന കാര്യം പറയുമ്പോഴത്തേക്കും രണ്ടര വയസ്സാണല്ലോ കേട്ടാ, മൂന്ന് വയസ്സെങ്കിലും ആകുമ്പോഴത്തേക്കും വിടാം എന്ന് മനസ്സിൽ കരുതിയിരിക്കുന്നു. പക്ഷേ നടക്കുമെന്ന് തോന്നില്ല. ആള് ഭയങ്കര ഇപ്പം പറയുമ്പോഴേ പറയും ഞാൻ പോത്തില്ല എന്ന് പറയും. ഇപ്പം എന്തൊക്കെ ആകുമെന്ന് തമ്പുരാനെ കണ്ടറിയാം. അങ്ങനെ റൈസ് ഊറ്റി വെച്ച് അപ്പോഴത്തേക്കാണ് ഇച്ചിരി നട്ട്സ് കിട്ടിയത്. അങ്ങനെ അതും കഴിച്ച് അപ്പോഴത്തേക്കും നമ്മുടെ കുക്കറിൽ എല്ലാം അങ്ങ് വിസിലൊക്കെ പോയി സെറ്റാക്കി. നമ്മളൊരല്പം വെള്ളം പോലും വെച്ചില്ലായിരുന്നു, എന്നാലും ആ വെള്ളം ആവശ്യത്തിന് അതിനകത്ത് ഇറങ്ങി കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ചോ റൈസ് ഊറ്റിയതും കൂടെ അതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാൻ. ഞാൻ വേറെ ഒന്നും വലുതായിട്ട് എണ്ണയോ കാര്യങ്ങളോ ഒന്നും ചേർക്കാതെയാണ് ചെയ്യുന്നത്. പിന്നെ നമ്മുടെ ചോറിലേക്ക് ഒഴിച്ചു കൊടുക്കുന്ന നെയ്യ് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഓരോരോ ലെയറായിട്ട് നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ പശു നെയ്യ് ഞാൻ അല്പം ഉരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ ആ അടുപ്പിൻ്റെ അവിടെ വെച്ച്. ബാക്കി ഫ്രൈ ചെയ്ത സവാളയും കിസ്മിസും കാഷ്യൂനട്ടും മല്ലിച്ചപ്പും പുതിനച്ചപ്പും കൂടെ ഇട്ട് കൊടുത്ത് ഒരു നുള്ള് മഞ്ഞൾ പൊടിയും നാരങ്ങാനീരും പനിനീരും എല്ലാം കൂടെ കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൂടെ ഒഴിച്ചു കൊടുക്കാം. ഇതേപോലെ ലെയർ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് ഞാൻ മൂന്ന് സെറ്റാക്കിയിട്ടുണ്ട്. ദം ഇത്രയും ഞാൻ ഒരു കിലോ അരി എടുത്തുള്ളൂ. അപ്പോൾ അത് വേവുന്ന കുക്കർ ആയതുകൊണ്ട് കുഴപ്പമില്ല. നട്ടിയപ്പോഴത്തേക്ക് നെയ്യെല്ലാം കൂടി അങ്ങോട്ട് വീണു. പിന്നെ ഞാനത് സ്പൂൺ വെച്ച് നിരത്തി കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബാക്കി അങ്ങനെ ലെയർ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് മൂന്ന് ലെയർ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരു കിലോ അരി ആയതുകൊണ്ട് ജസ്റ്റ് ആ വലിയ കുക്കറിലങ്ങ് ഫുള്ളാകും. അപ്പോൾ ദമ്മാക്കാനായിട്ട് എളുപ്പമാണ്. ഞാൻ വിസിൽ വെച്ച് ഒരു വിസിൽ കൂടെ അങ്ങോട്ട് കൊടുക്കുമ്പോഴത്തേക്കും നല്ല രീതിയിൽ നമ്മുടെ റൈസ് ദമ്മായി കിട്ടും. അപ്പോൾ മാവിൻ്റെയും ഇതൊന്നും ആവശ്യമില്ല. അങ്ങനെ റൈസ് ദേ ദമ്മായി നല്ല സെറ്റായി തുറക്കുമ്പോൾ തന്നെ നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഇനി ഗുണമുണ്ടോയെന്ന് കഴിച്ചിട്ടറിയണം. അപ്പോൾ ദേ ഞാനിത് തുണി എടുത്ത് തയ്പ്പിച്ചാണ് കേട്ടോ നൈറ്റി. എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം എപ്പോഴും നമ്മുടെ സാധാ വലിയ നൈറ്റി ഇട്ട് നടക്കുന്നതിന് എല്ലാവരും കംപ്ലൈൻറ്റ് പറഞ്ഞപ്പോഴേക്കും ഞാനും ഒരു വെറൈറ്റി ആഗ്രഹിച്ചു. അതങ്ങനെ കഴിഞ്ഞ ദിവസം സ്റ്റുഡിയോയിലൊക്കെ പോയി കുറേ ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെയാണ് ഞാൻ മീഡിയവും എക്സലും ഒക്കെ ആയ വിവരം ഞാൻ തന്നെ അറിയുന്നത്. ഞെട്ടിപ്പോയി കേട്ടാ.
അങ്ങനെ റൈസ് മാത്രമേ എടുക്കുന്നുള്ളൂ, ബീഫ് വേണ്ടാന്ന് വെച്ച്. അല്പം റൈസ്, സാലഡ്, പിന്നെ കഴിഞ്ഞ ദിവസമായിട്ടാണ് നമ്മുടെ നെല്ലിക്ക, നല്ല പുഴുപ്പ നെല്ലിക്ക അച്ചാർ, അതായിരുന്നു എടുത്തിരുന്നത്. അപ്പം നമ്മൾ തന്നെ ഇടുമ്പോഴത്തേക്കും അതേ ഉപ്പ് എണ്ണയൊന്നും ഇല്ലാതെ നല്ല സെറ്റപ്പ് അച്ചാറിടാൻ പറ്റുമല്ലോ. ആ എന്തായാലും കുറേ ദിവസം കൂടി സ്വന്തമായി വെച്ച ബിരിയാണി പെരുന്നാളിലന്ന് കഴിച്ചെങ്കിലും വലിയ സുഖമായില്ല. കാര്യം ചിക്കനും എനിക്ക് അങ്ങോട്ട് വലിയ, എനിക്ക് സത്യം പറഞ്ഞാൽ ബീഫ് ബിരിയാണിയാണ് ഇഷ്ടം. പിന്നെ ബീഫിൻ്റെ പീസ് ഇപ്പം ഞാൻ കഴിക്കില്ല എന്നേ ഉള്ളൂ. അപ്പോൾ ആ ചൂടോട് കൂടി ആ റൈസ് അങ്ങ് ഞാനും കഴിച്ചു. അപ്പോൾ ആങ്ങളയുടെ ചെറുതും ഉണ്ടായിരുന്നു, എൻ്റെതും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ട് പേർക്കും ബിരിയാണി കൊടുത്ത് ഇച്ചിരി കിടത്തി ഉറക്കം കൂടെ കഴിഞ്ഞാലേ ഞാനിക്കൊന്ന് റെസ്റ്റ് എടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പം ഈ ചെറിയ ആളാകെപ്പാട് ഇത്തിരി നേരമാണോ ഒന്ന് കിടക്കുന്നത്, പിന്നെ ഫോണും എടുത്തുകൊണ്ടുള്ള കറക്കമാണ്. അങ്ങനെ ഒരു ഭൂലോക യുദ്ധം കഴിഞ്ഞിട്ട് ചെറുതിനെ ഇതേ കിടത്തി ഉറക്കിയിട്ടുണ്ട്. ഇനി ഒന്ന് ഞാൻ എഴുന്നേറ്റ് മാറുമ്പോഴത്തേക്കും ആശാൻ എഴുന്നേറ്റ് വരുവാന്നറിയില്ല. അപ്പം അങ്ങനെ ദേ റൈസ് ബാക്കിയുള്ളതും കൂടെ നമുക്കൊന്ന് സെറ്റാക്കി ഒന്ന് റെഡിയാക്കി വെക്കാമെന്ന് കരുതി. അപ്പോൾ എല്ലാവരും കഴിക്കാൻ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുവാണ്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ വീണ്ടും ദേ ഇതാണ് നമ്മുടെ നല്ല അടിപൊളി റൈസ് കേട്ടോ. സത്യം പറഞ്ഞാൽ നല്ല ഉഷാറ് ചോറ ചോറായിരുന്നു. ഞാൻ വെച്ചത് ഞാൻ തന്നെ പുകഴ്ത്തി പറയാൻ പാടില്ലല്ലോ, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ ആദ്യം എടുത്ത ചോറ് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തിട്ട് ചെറുതിനൊക്കെ കൊടുത്തു കേട്ടോ. അപ്പോൾ രണ്ടാമത് ഞാൻ എനിക്ക് കഴിക്കാനായിട്ട് എടുത്തതാണ്. അങ്ങനെ ആ ചോറ്. പിന്നെ എനിക്കിന്ന് ഒരുപാട് സന്തോഷം ഉണ്ടായ കാര്യം എന്ന് പറഞ്ഞാൽ ഇന്ന് ഒരുപാട് ബർത്ത്ഡേ വിഷസ് എനിക്ക് കിട്ടി. ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. എനിക്ക് എത്ര നന്ദി പറഞ്ഞാലും മതിയാകത്തില്ല. കാര്യം അമ്മാതിരി ബർത്ത്ഡേ വിഷസ് എൻ്റെ എല്ലാ ഫ്രണ്ട്സും എന്നെ അറിയിച്ചിട്ടുണ്ട്. എൻ്റെ ജീവിതത്തിൽ ആദ്യമാണ്. പിന്നെ പാക്ക് ചെയ്യാൻ നാളുണ്ടായിരുന്നു. കാര്യം പെരുന്നാളിലൊക്കെ കുറച്ച് ഓർഡർ പെൻഡിങ് ഉണ്ട്. അപ്പോൾ അതൊക്കെ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ് ചേച്ചി. നമ്മുടെ കാ കിലോ പാക്കറ്റൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോഴാണിത് ഇന്ന് ഒരുപാട് സന്തോഷമുള്ള ദിവസമാണ്. അപ്പോൾ എൻ്റെ എൻ്റെ ബ്രദറും നാത്തൂനും കൂടെ എനിക്ക് കൊണ്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ സൈസ് കണ്ടല്ലോ, എക്സൽ. പക്ഷേ ഇട്ട് നോക്കിയപ്പോഴേക്കും നല്ല ലൂസ്. എൻ്റെ ജീവിതത്തിൽ ഇടാത്ത സൈസുകളൊക്കെയാണ് എക്സലും മീഡിയവും ഒക്കെ. ഞാൻ ഇന്ന് വരെ കണ്ടിട്ടില്ല ആ ഒരു സൈസൊക്കെ. പോയി വല്ലവരുമൊക്കെ ഇടുന്നത് കണ്ട് കൊതിക്കാമെന്ന് മാത്രമേ ഉള്ളായിരുന്നു. ആ എനിക്കിപ്പം ഒരു കുറച്ച് എഫേർട്ട് എടുത്തെങ്കിൽ എന്താ മാഷാ അള്ളാ, അങ്ങനെയൊക്കെയുള്ള കുറച്ച് ഭാഗ്യം കൂടി നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം അങ്ങനെ വൈകുന്നേരം ആയപ്പോഴത്തേക്കും അടുത്ത ആള് ചായ ചായ എന്നും പറഞ്ഞ് വന്നിട്ടുണ്ട്. പാല് കൊടുക്കുമ്പോഴത്തേക്കും പാല് വേണം, അവന് വാപ്പ കുടിക്കുന്ന ചായ വേണം. അപ്പം ജസ്റ്റ് ഒന്ന് പറ്റിക്കാനായിട്ട് ജസ്റ്റ് ഒന്ന് ഒരു ഇച്ചിരി ബൂസ്റ്റ് ഇട്ടൊന്ന് കളർ മാറ്റി കൊടുത്താൽ മതി, ചായയാണെന്നും പറഞ്ഞ് പൊയ്ക്കോളും. പക്ഷെ പാല് അത് വേണ്ട, പാലെന്ന് പറയാൻ പാടില്ല, ചായ എന്നാണ് പറയാറ്. അങ്ങനെ ഈ ചെറുതിലെ ചായ കുടിക്കാൻ തയ്യാറായിട്ടിരിക്കുകയാണ്. ഞാൻ ഇന്ന് വരെ കുടിച്ചിട്ടില്ല കേട്ടോ ഈ പാൽ ചായ. എനിക്കെന്തോ അതിൻ്റെ തിളച്ച് വരുമ്പോഴത്തേക്കും സത്യം പറഞ്ഞാൽ എനിക്ക് ഛർദ്ദിക്കാൻ പറ്റും, എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കട്ടൻ പിന്നെ എത്ര കിട്ടിയാലും ഞാൻ കുടിക്കുമായിരുന്നു. പക്ഷേ ഇപ്പം ഡയറ്റ് തുടങ്ങിയ പിന്നെ അതിൻ്റെ ആ ഇതങ്ങ് നിർത്തി. വല്ല ജസ്റ്റ് ഒരു തലവേദനയൊക്കെ ഉണ്ടാകുമ്പോൾ മാത്രമാണ് ഞാനൊരു ഗ്ലാസ് കട്ടൻ കുടിക്കാറ്. ഇപ്പം പതിയെ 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 എല്ലാ ദുശീലങ്ങളിൽ നിന്നും അങ്ങ് ഒഴിവായി. പണ്ട് പുറത്തോട്ടിറങ്ങിയാലൊരു സർബത്ത്, അല്ലെങ്കിൽ ഗുജറാത്തി സ്വീറ്റ്സിൽ പോയിട്ട് അല്പം ലഡു, ഇല്ലെങ്കിൽ ബൂന്തി, ഇല്ലെങ്കിൽ മഞ്ഞ ജിലേബി, ഇതൊക്കെയായിരുന്നു എൻ്റെ ശീലങ്ങൾ. അങ്ങനെയെല്ലാം കഴിഞ്ഞ് വൈകിട്ടായപ്പോഴത്തേക്ക് അപ്പം ഇക്ക ഇല്ലായിരുന്നു ഇന്ന്. എൻ്റെ ബർത്ത്ഡേ ദിവസമായിട്ട് ആൾ മുങ്ങിക്കളഞ്ഞേട്ടാ.
അപ്പോൾ അങ്ങനെ മഴയൊക്കെ ആസ്വദിച്ച് ഞങ്ങളവിടെ ഇരിക്കുകയാണ്. മഴ പെയ്യാൻ കാത്തിരിക്കുകയാണ് മുറ്റത്ത് വെള്ളം കാണാൻ. അപ്പോൾ ഇന്ന് ജസ്റ്റ് ബിരിയാണി വെച്ചപ്പോഴത്തേക്ക് എൻ്റെ ഉമ്മിക്കൊന്ന് കൊണ്ട് കൊടുക്കുന്ന ആഗ്രഹം. അപ്പം അങ്ങനെ ഇന്നത്തെ ദിവസം തന്നെ അവരെ കൂടെ കാണിക്കാമെന്നും പറഞ്ഞ് പുറത്തോട്ട് ഇറങ്ങിയപ്പോഴേക്കും ഉണ്ടടാ മഴ അതേപോലെ തിരിച്ചു കയറി. അപ്പം ഞാൻ വിഷമിച്ചിരിക്കുന്ന കണ്ടപ്പോഴത്തേക്കും ചെറിയത് എൻ്റെ കൂടെ വന്ന് കുത്തിയിരിക്കുക, എൻ്റെ പുറകെ നടക്കും കേട്ടാ, പാവാണ്. അപ്പം എന്താ പറയുക, നമ്മുടെ നമ്മളാണല്ലോ അതിൻ്റെയൊക്കെ ലോകമല്ലേ സത്യം പറഞ്ഞാൽ. അപ്പം ഭയങ്കര സന്തോഷമാണ് ഞാൻ ഈ മൊബൈലും കൊണ്ട് നടക്കുന്നത് കാണാൻ. അന്നേരം ഫ്രണ്ടിൽ വന്നവൻ പോസ് ചെയ്യും കേട്ടാ. അങ്ങനെ ഒരല്പം ആശ്വാസം വന്നപ്പോഴത്തേക്കും വീണ്ടും ഞങ്ങൾ ഇറങ്ങുന്നുണ്ട്. എന്നാലും മഴ ജസ്റ്റ് പൊടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്, സാരമില്ല, തൊട്ടടുത്താണ് കേട്ടോ. ഒരു ഒരു കഷ്ടിച്ചൊരു കിലോമീറ്റർ അത്രയേ ഉള്ളൂ. അത് കാരണം എന്താ, നിൽക്കാൻ പോകാനുള്ള ഭാഗ്യമൊന്നും നമുക്കില്ല. കാര്യം എപ്പോഴും കാണുന്ന സ്ഥലത്തോട്ട് പ്രത്യേകിച്ചൊരു പുതുമയായിട്ട് നിൽക്കാൻ പോകേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം ഞങ്ങൾ അങ്ങനെ വീട്ടിലോട്ട് എത്താറായി. അപ്പം ആദ്യം തന്നെ എൻ്റെ ഉമ്മയെ കാണിക്കാട്ടാ. കാര്യം ഉമ്മിക്കുള്ള ചോറായിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ ഉമ്മയും വാപ്പയും കാണിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിന്ന് ഇവിടെ എത്തിയിരിക്കുന്നത്. അപ്പോൾ കാണണ്ടേ എൻ്റെ ഉമ്മീനെ. ഒരുപാട് പേര് കഴിഞ്ഞ ദിവസം ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടാ. അപ്പോൾ ഇന്ന് എൻ്റെ ബർത്ത്ഡേ ദിവസമായിട്ട് ഇന്ന് തന്നെ അങ്ങ് കാണിച്ചു തരാമെന്ന് കരുതി. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ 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 എന്തു പറയാ, എൻ്റെ ഈ ഒരു മുപ്പത്തിരണ്ടാമത്തെ വർഷം എനിക്ക് ഏറ്റവും കൂടുതൽ നമ്മൾ ആ ഒരു ദിവസം കാണാൻ ആഗ്രഹിക്കുന്ന ഇങ്ങനെയൊക്കെ ഉള്ള ഒരു സാഹചര്യം ഉണ്ടാക്കണമല്ലോ. അപ്പം അങ്ങനെ ഒരുപാട് ദിവസം വീട്ടിലോട്ട് പോയിട്ട് ഞാൻ കരുതി ജസ്റ്റ് വീഡിയോ ഒന്ന് എടുക്കാമെന്ന്. അപ്പം ചെറുതിനെ വീട്ടിൽ കൊണ്ട് ചോറൊക്കെ കൊടുത്ത്, ഇതാണ് എൻ്റെ എൻ്റെ വാപ്പി, എൻ്റെ പൊന്നു വാപ്പിയാണ് കേട്ടോ. അപ്പോൾ അന്നേരം ഇക്കായും വന്ന് പിന്നെ പോകാനായിട്ട് സെറ്റായി ഞങ്ങൾ വീണ്ടും ഇറങ്ങി. അങ്ങനെ വീട്ടിൽ വന്നപ്പോഴത്തേക്കും ഈ ചെറിയവനുണ്ടല്ലോ വീട്ടിൽ നിന്ന് പാനിപ്പൂരി എടുത്തോണ്ടാണ് വന്നത്. ഇപ്പം ഈ രാത്രി തന്നെ അവന് പൊരിച്ചു കൊടുക്കണം. അങ്ങനെ അതും എന്നെ കൊണ്ട് പൊരിപ്പിച്ച് മൊത്തം കൊണ്ടുവന്ന ആ അത്ര എണ്ണവും അവൻ എന്നെ കൊണ്ട് പൊരിപ്പിച്ച് വാങ്ങിച്ചിട്ടേ അടങ്ങിയുള്ളൂ. പക്ഷേ ഇങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ കൊടുത്ത് ഏതെങ്കിലും മൂലയ്ക്ക് ഇരുന്നോളൂ, അത് വേറെ കാര്യം. അപ്പം അങ്ങനെ എണ്ണി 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 അവൻ കൈ പിടിച്ച് എന്നെ കൊണ്ട് ആ കയ്യിലിരുന്ന മൊത്തവും പൊരിപ്പിച്ച് പൊരി നിർത്ത നിന്ന നിപ്പാലെ പൊരി വേണ്ട, ഓരോന്നോരോന്ന് സെറ്റാക്കി വെച്ചിട്ട് എൻ്റെ കയ്യിൽ തരികയാണ്. അപ്പം തന്ന പക്ഷെ നല്ല രസമാണ്. അത് വാങ്ങിച്ച് ഏതെങ്കിലും മൂലയിൽ പോയി ഇരുന്നോളൂ. പക്ഷെ തീറ്റ സാധനം കിട്ടിയ ഉടനെ അപ്പം അവൻ ഫോൺ തപ്പും. അത് മാത്രമല്ല ഞാൻ ഫോൺ പിടിക്കുന്ന കാണുമ്പോഴത്തേക്ക് ഭയങ്കര ഇഷ്ടമാണ്. ദേ അത് കൈ പിടിച്ചപ്പോഴത്തേക്ക് അവന് കൈ പൊള്ളി. എന്നാലും ജസ്റ്റ് അതും കൊണ്ട് അങ്ങോട്ട് പോകാൻ പോകും. പക്ഷെ എന്നാലും ക്യാമറ കണ്ടപ്പോഴത്തേക്കും തിരിഞ്ഞ് നിന്നൊരു ഒരു പോസ് അവിടെ കൊടുത്തേച്ചാണ് നമ്മൾ പോണത്. അപ്പം ഇന്നത്തെ വിശേഷമൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ. അങ്ങനെ ഇനി ഇനിയും നമ്മൾ ഡേ വ്ളോഗുമായിട്ട് വരും. അതുപോലെ തന്നെ എന്തെങ്കിലും ക്യു ആൻഡ് ഒരു ക്യു ആൻഡ് നടത്തണമെന്നൊരാഗ്രഹമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസുമായിട്ട് ഞാൻ വരാം. ദേ ഇതൊരു വെറൈറ്റി സാധനമാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആയിട്ട് നാളെ വരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി വരുന്നവരേക്കും ടാറ്റ.